ടെറേ ഫയർ കാറും എടുത്താണ് വന്നേക്കണം ഗൈസ്. സീരിയസ്ലി മുത്തേ, ടെറേ ഫയർ കാറും എടുത്താണ് വന്നേക്കണം. എന്തായാലും നമുക്ക് നോക്കാം, അത് തന്നെ എന്തായാലും നോക്കാം. ഞാൻ എന്തായാലും ആദ്യം കാറ് കഴുവാനും മാത്രം അത്ര അഴുക്കൊന്നും ആയില്ല ഗൈസ്. എല്ലാവരും ഈ ഒരു കാര്യം ആദ്യമേ പറയുന്നത്, എൻ്റെ റൂമല്ല. അപ്പം സ്കാമറൊക്കെ വന്നാൽ എനിക്ക് കിക്കാക്കാൻ പറ്റൂല. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ കേട്ടോ ഗൈസ്. നറൂട്ടോ നീ ഒന്ന് നോക്കിയേക്കണേടാ മച്ചാൻ, വല്ല സ്കാമറ ഫേക്കിലോട്ടെ വന്നാൽ നീ പരമാവധി കിക്കായി കളയാൻ നോക്ക് കേട്ടാ. എൻ്റെ റൂമല്ലാത്തതുകൊണ്ട് എനിക്ക് കിക്കാക്കത്തില്ല. എന്തായാലും ഞാൻ അങ്ങോട്ട് പോവാം ഗൈസ്. അങ്ങോട്ട് ഇപ്പോഴേ പോകണോ അതോ കാർ കഴുകിയിട്ട് പോകണോ? വരാ വാനാ. ഓക്കെ, വാങ്ങി പോവാൻ പോവാം. ഓ ഓ വരാൻ വരും വരുവാണ് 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 വരുവാണ്. എടാ എല്ലാവരും വേട്ടാ. റൂമിൽ എത്ര പേര് ഒന്ന്? റൂമിൽ ഏഴ് പേര്. Okay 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 okay. ഞാൻ കയറട്ടെ? ഓ കയറി വാ കയറി വാ. നിങ്ങൾക്ക് എല്ലാവരും കയറുന്നു, സന്തോഷമായില്ലേ? ഓക്കെ വന്നു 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 വന്നു. അയ്യോ ഒരൊട്ട ഇടിക്കല്ലേ ഇടി. അയ്യോ എന്തൊക്കെ തട്ടി, വലിയ ഇടിയൊന്നും ഇടിച്ചില്ലല്ലോ ഗൈസ്, ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എടാ പതിയെ പോയാൽ മതി, വണ്ടി ഇടിച്ച് തൊലച്ചിട്ടുള്ള പോക്കം നമുക്ക് പോകണ്ട. എടാ ഇതാരാ മുത്തേ? ഇവ എന്നെക്കാളും പതിയാണല്ലോ പോണേ. അങ്ങനെ പോണേനാ നട, അങ്ങനെ അങ്ങനെ പോണേനാ അല്ല. അയ്യോ ഇതാര്? ഓഹോ നറൂട്ടോ. ഓ welcome ചെയ്യാൻ നിൽക്കണ മുത്തേ, അത് കൊള്ളാം കേട്ടാ. Welcome ചെയ്യാൻ നിൽക്കാണ്ടാ സീരിയസ്ലി ഡബ്ല്യു മുത്തേ. Reverse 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 reverse. അയ്യോ ലൊട്ട, എടാ തെണ്ടി. അവിടെ എന്തായാലും ലൊട്ട സാധനം ഇരുന്നാ ചാറ്റ. സീരിയസ്ലി മുത്തേ. ഏ മുത്തേ എന്തല്ല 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 ഞാൻ വന്നിട്ടുണ്ടേ മുത്തേ. ഓക്കെ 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 കൊള്ളാലേ. ഓ ഈ കാറിന് സത്യം പറഞ്ഞ് ഇഷ്ടപ്പെട്ടു. റിവെക്സ് ജോയിൻ. ഓ റിവെക്സ് മുത്തേ നീ വന്നായിരുന്നല്ലേ? Okay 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 okay. ഏ വാടാ മച്ചാനെ, എല്ലാവരും വന്നു എല്ലാവരും വന്നു എല്ലാവരും വന്നോ. എടാ നീലഭുജി വന്നു കേട്ടാ. ഇരുപത്താറ് watching seriously. W J W W W W മുപ്പത്തൊന്ന് വാച്ചിങ് എടാ. ഓ വാച്ചിങ് കൂടട്ടോ, അത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം. ഇതാണ് വി എൻ ഡിസൂസ. ഡിസൂസ എന്തെല്ലാം എന്തെല്ലാം നിന്റെ റിവീലിങ്ങിന് വരാൻ കേട്ടാ മച്ചൻ, ഇപ്പൊ ഒന്ന് കഴിഞ്ഞോട്ട്. ഹേ എടാ മറ്റില്ല അവനൊക്കെ അവിടെ പോയി. ഓ ഇത് കൊള്ളാലോ. എടാ നമുക്ക് അപ്പുറത്ത് ഇവിടെ ഇങ്ങനെ കാറൊക്കെ നോക്കാം, അത് തന്നെയല്ലേ? ഇവിടെ ഇങ്ങനെ കാറൊക്കെ നോക്കാം. യോ നോക്കാം നോക്കാം നോക്കാം. മുപ്പത്തൊന്ന് വാച്ചിങ്. ഓക്കെ എടാ മുത്തേ, നല്ലായിരുന്നു നല്ല കാര്യം. ഇവിടെ റുബക്സിൻ്റെ വണ്ടി കൊള്ളാല്ലേ മുത്തേ. നൈസ് മുത്തേ, നൈസ്. ഡബ്ല്യു ഡബ്ല്യു വണ്ടി സീരിയസ്ലി മുത്തേ, ഡബ്ല്യു സാധനം ഡബ്ല്യു സാധനം കൊള്ളാമല്ലേ. അത്യാവശ്യം എനിക്ക് ഇതൊക്കെ ഇങ്ങനെ പണിയാണെന്നാണ് സത്യം പറയാല്ലേ. സീരിയസ്ലി മുത്തേ, ക്രിയേറ്റിവിറ്റി മുത്തേ, ക്രിയേറ്റിവിറ്റി. ബ്രോ എൻ്റെ കാർ എങ്ങനെയുണ്ട്? നോക്കാം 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 നോക്കാം. ഓ തള്ളിക്കളയലണ മച്ചാനെ. ഗോജോ വൈറ്റിലായി വന്നു. ഇതൊക്കെ ആരടാ മച്ചാനെ? എന്തോ എനിക്കറിഞ്ഞൂടാ കേട്ടാ. മിന്നൽ വൈറ്റി, പിന്നെ അറക്കൽ. എടാ ഇപ്പം ഏടായിട്ട് അറക്കൽ ബസ് നമ്മുടെ റൂമിൽ കുറേ വരാറുണ്ട് കേട്ടോ. ഇന്നലെ വന്ന ഇന്നലെ വന്നിട്ടുണ്ടെന്ന് കേട്ടോ. സീരിയസ്ലി കൊള്ളാം കൊള്ളാം, എന്തായാലും കൊള്ളാം. അറക്കൽ ബസ് കുറേ വരാറുണ്ട് ഈ ഇടയായിട്ട്. മുമ്പ് എപ്പോഴും പറഞ്ഞാൽ ലോകയായിരുന്നു, പിന്നെ അറക്കലായി ഇപ്പം. ലോകരെ കൂടെ പിന്നെ വേറെയൊക്കെ വരും, മനസ്സിലായില്ലേ? എനിക്ക് തോന്നുന്നു ത്രിലോക് രണ്ട് തവണ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ത്രിലോക് രണ്ട് തവണ വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ. എടാ മിന്നലെ മാറ്റാ മാറ്റി വണ്ടി മാറ്റി വെച്ചാനേ.
ഷാൻ വൈറ്റിയാ? ഓക്കെ ഓക്കെ ഓക്കെ. എടാ എല്ലാവരും വൈറ്റ് കേട്ടോ, നിങ്ങളെല്ലാം യൂട്യൂബേഴ്സാണ്. വൈറ്റ് ആ ഇന്നലെ വന്ന വണ്ടി, ഈ വണ്ടി ഇപ്പോഴും ഇത് കുറേ വേണമെന്ന് കേട്ടോ. ഈ ഒരു വണ്ടി മാത്രമായിട്ട്, ഈ ഒരു വണ്ടി മനസ്സിലായി, ഈ ഒരു വണ്ടി മാത്രമായിട്ട് ഒരു അഞ്ചാറ് തവണ കൂടുതൽ ഈ ഇടയായിട്ട് വന്നു. രണ്ട് ദിവസത്തിനകത്ത് തന്നെ ഈ ഒരു വണ്ടി കുറേ തവണ വന്നു. മുത്തേ സീരിയസ്ലി. ഇല്ലുമിനാറ്റർ ഇല്ലുമിനാറ്റിയ മറ്റേ ലമണ രംഗണ്ണൻ്റെ സീരിയസ്ലി ഡബ്ല്യു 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 നീ കുറേ വരണുണ്ട്. നന്ദിയടാ മുത്തേ, thank you thank you thank you. പേരെന്തായാലും ടർബോ അല്ലേ? ഓക്കേടാ മുത്തേ. മുത്തേ എൻ്റെ എം ടു എങ്ങനെ ഉണ്ടെന്നാ നോക്കാം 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 നോക്കാം. പ്ലെയർ എം ക്രിമിനൽ ജോയി ഉണ്ടെന്നാ. എടാ നിങ്ങളിത് എന്താടാ ഒരു വണ്ടിയുടെ മുകളിലാണടാ കൊണ്ട് പാർക്കാക്കണ? What doing മുത്തേ സീരിയസ്ലി. എൻ്റെ ആ ഡൊറാഡോ ഒന്നെങ്കിൽ അത് വേൾഡ് സെയിലാണ്, അല്ലെങ്കിൽ സ്വന്തം പണിഞ്ഞത്. ബ്രോ നമ്മളുടെ ഹാർഡ് വർക്ക് നമുക്ക് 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 എന്തിരുന്ന് കിട്ടാറുണ്ടെന്നാ. പിന്നെ ആദ്യം ഏറ്റവും കൂടുതൽ വന്നത് എൻ്റെ ഡൊറാഡോ ആണെന്ന്. ആ ഡൊറാഡോ വന്നിട്ടുണ്ട്, ഡൊറാഡോ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ മെയിനായിട്ട് ഒരു ഒരു ലൈവിൽ തന്നെ റൂമിൽ തന്നെ രണ്ട് മൂന്നും ലോകം വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഡൊറാഡോ വന്നിട്ടുണ്ട്, ഡൊറാഡോ വന്നിട്ടുണ്ട്. റെഡ് ഫോക്സ് ഞാനിപ്പോൾ ബ്രോയിൻ്റെ കുറേ ലൈവിൽ കയറുന്നുണ്ട്. ഓ മലയാളി, ഓടാ മലയാളി, ഓടാ മലയാളി മച്ചാനേ. ഓക്കെ നല്ല കാര്യം, thank you thank you. പോന്നാ എടാ മറ്റവൻ്റെ റിവീലിംഗ് ആണ് മുത്തേ. നമുക്ക് തീ മാറിക്കേട്ടാ, എല്ലാവരും അലമ്പാക്കല്ലേ, നമ്മൾ തീയുടെ മാറിക്കാം. റുബക്സ് എവിടെ പോയി? അവനൊക്കെ ഓടിക്കളഞ്ഞ. എവിടെ മുത്തേ നീ? ആ അവിടെ ഉണ്ട്, നേട്ടാ ഫ്രണ്ടിൽ പോയി നിൽക്കണം. എങ്ങോട്ട് പോയി എന്നാലാ? എടാ ഞാൻ പോയി എൻ്റെ അടുത്തോട്ട് എല്ലാവരും വണ്ടി എടുത്തോണ്ട് വന്നാലും തീയായിട്ട് ഞാൻ തീയായിട്ട് മാറിക്കാം, ചെറിയ തന്നെ തീ മാറിക്കാം. എടാ എല്ലാവരും വണ്ടിയൊക്കെ ഒതുക്കിറാ മുത്തേ, സീരിയസ്ലി. ലൊട്ട കാണിക്കില്ലേ മുത്തേ, ലൊട്ട കാണിക്കില്ലേ? എടാ ലൊട്ട കാണിച്ചാൽ നറൂട്ടോ നീ കിക്കായി കളഞ്ഞു കേട്ടോ. അത്ര ഞാൻ അല്ലല്ലോ, നീ എന്താ വെച്ചാൽ ചെയ്തോ അത് തന്നെ. പത്ത് ആ റിവീലാണെന്ന് തോന്നുന്നു, റിവീലാണെന്ന് തോന്നുന്നു. അങ്ങോട്ട് പോയിന്നാലാ റുബക്സേ. എടാ ഇവൻ ഈ ഡ്രസ്സ് ഇട്ട് ആ ഓക്കെ ഓക്കെ ഇതിട്ട് ഇത് മറ്റേ ക്ലാൻ ഡ്രസ്സല്ലേ? Okay okay. ആറ് ഓ ദേണ്ട അവിടെ നിന്ന് വരാൻ പോകണമെന്നോ കേട്ടോ ചേട്ടാ, അവിടെ നിന്ന് വരാൻ പോകണമെന്ന് തോന്നുന്നു. ഫോർ നാല് എടാ ആറിന് ശേഷം അഞ്ചല്ലേ? അഞ്ച് പറഞ്ഞില്ലേ? ആ മൂന്ന്. എവിടെയാടാ വണ്ടി? സീരിയസ്ലി മൊത്തം ടെൻഷൻ എടുപ്പിക്കല്ലേ, പെട്ടെന്ന് കൊണ്ടുപോവാ. ഫോട്ടോ ലൊട്ട എടുക്കടാ ഫോട്ടോ. അവിടെ ലൊട്ട ഫോട്ടോ എടുത്താ കേട്ടാ. അയ്യോ ചാര് മുത്തേ വരണ് വരണ് വരണ്. ഓ മുത്തേ അങ്ങനെ അവസാനം കാറിൽ. ഓ ഞാൻ ആദ്യം പച്ച മാത്രമേ കണ്ടുള്ളൂ. ഇത് കണ്ടല്ലേ? ഇത് കണ്ട കേസ്, ഇത് കണ്ടാ വേണ്ട. സ്ക്വിഡ് ഗെയിമിൻ്റെ സൈഡിൽ സ്ക്വിഡ് ഗെയിമിനുണ്ടാ. അത് ഓക്കെ, അത് ഓക്കെ, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം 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 കൊള്ളാം. ലൊട്ടയില്ല ലൊട്ടയില്ല, കൊള്ളാടാ മുത്തേ. എംപറർ, ആ എംപറർ ബസ്സും വരാറുണ്ടായിരുന്നു ഇടയ്ക്ക്. എംപറർ ബസ്സും വരാറുണ്ട്. നമ്മൾ ചില ബസ്സിൻ്റെ പേരൊക്കെ വിട്ടുപോയതാണ്. ആ കാറിലെല്ലാവരും കൂടെ പൊളപ്പനാക്കിയാലും മുത്തേ സീരിയസ്ലി കണ്ട എത്ര പേരല്ലേ എന്നെ എൻ്റെ ഞാൻ ഒരാൾ വന്നുകൊണ്ട് എൻ്റെ കൂടെ ഇത്രയും പേര് വന്നിട്ടുണ്ട് കേട്ടാ മുത്തേ സീരിയസ്ലി. എന്നാ കൊള്ളാം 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 കൊള്ളാം.
സൈഡിൽ ഗ്രാഫിക്സ് ഉണ്ട്, അത് ഞാൻ കണ്ടാൽ തന്നെ സൈഡ് ഗ്രാഫിക്സ് ഉണ്ടോ? സൈഡ് ഗ്രാഫിക്സ് ഉണ്ട്. സൈഡിൽ സൈഡിലും കൂടെ ഇല്ലെങ്കിൽ ചിലപ്പോൾ ലൊട്ട പറഞ്ഞു ഞാൻ. അത് കാണിച്ചാൽ വേറെ ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. സൈഡിലും അതുള്ളതുകൊണ്ട് ഓക്കെയാണ്, നല്ലതാണ്. മനസ്സിലായില്ലേ? അതിന് നമ്മൾ ഇതാക്കണ്ടേ? അത് തന്നെ, അത് കൊള്ളാം. ഞാൻ ലൈവ് റൂമിൽ കറുത്ത് വാച്ചറിന് ലൈവിൽ നിൽക്കുന്നുണ്ട്, അതാണ്. ഓക്കേടാ മൊത്തം ഓക്കെ ഓക്കെ, നല്ല കാര്യം. ഗൈസ്, ഞാൻ എല്ലാ ചാറ്റൊന്നും വായിക്കാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കണ്ടേ, അതും കൂടെ കൊണ്ടാണ് കേട്ടോ മച്ചാന്മാരെ, മനഃപൂർവ്വം വായിക്കാത്തൊന്നുമല്ല. ഓയ് പത്തൊമ്പത് രൂപയുണ്ട് എടാ. ആ ലൊട്ട കയറി എനിക്ക് കിക്കാക്കത്തില്ല, അതാണ് ഞാൻ കിക്കാക്കത്തില്ല. നറൂട്ടോ എന്തായാലും നോക്കിക്കോളും. എടാ ഇത് നോക്കട്ടെ, എടാ ഇങ്ങനത്തെ പരിപാടി സീരിയസിൽ നോക്കട്ടെ. ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം കോടി മുത്തേ, രണ്ടര കോടിയുടെ ഹെൽപ്പാ മുത്തേ നിനക്ക്, രണ്ടര കോടിയുടെ ഹെൽപ്പാ. സീരിയസ്ലി മുത്തേ, സീരിയസ്ലി. എടാ ഇതിപ്പോൾ ഞാൻ വാങ്ങാന്ന് വിചാരിച്ചാൽ പോലും എൻ്റെ കയ്യിരിക്കണ മോഡൽ റിപ്ലേസ് ആയി പോവും. അത്രയും വലിയ പരിപാടി ഞാൻ ചെയ്യണോ ചാറ്റേ? സീരിയസ്ലി രണ്ടര കോടിക്ക് നിനക്ക് എന്തിനാണ് ഇപ്പോൾ അത്യാവശ്യം? സീരിയസ്ലി മുത്തേ. ആ വേൾഡ് സെല്ലിൽ പോയാൽ ഇങ്ങനെ തന്നെ. വേൾഡ് സെല്ലിൽ മറ്റേ കാർ സെല്ലിൽ ട്രേഡിന് പോയാൽ ഇംഗ്ലീഷുകാരൻ റൂമിൽ പോയാൽ ഇങ്ങനെയൊക്കെയാണ്. ഇതേപോലത്തെ വണ്ടിക്ക് അഞ്ച് മില്യൺ അമ്പത് മില്യനൊക്കെയാണ് അവർ ചോദിക്കണം, പറഞ്ഞിട്ട് കാര്യമില്ല. എടാ എല്ലാവരും അത് നോക്കണുണ്ട്, പക്ഷെ വാങ്ങണില്ല. ഹലോ ബ്രോ ഇവിടെ വാ എന്നാ. എടാ ഞാൻ വരാടാ, ഞാൻ ഇപ്പം ഇവിടെ ഒരുത്തൻ്റെ ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ. എടാ എച്ച് പി ഒക്കെ, എച്ച് പി ഒക്കെ ഓക്കെ ഓക്കെ. ഡിസൂസ ബെസ്രവിയിൽ വന്ന വാങ്ങല്ലേ? ഇല്ല വാങ്ങൂലേ, വാങ്ങല്ലേ വാങ്ങല്ലേ, എനിക്ക് വാങ്ങാൻ വയ്യ. ഞാൻ മാറിക്കിട്ട് അറിയാതെ കൈ തട്ടി പോയാൽ ഞാൻ അത് മതി മുത്തേ. സീരിയസ്ലി നമുക്ക് ഉള്ള വണ്ടിയും കൂടെ പോകാനായിട്ടാണ്. ഞാൻ വാങ്ങല്ലേ വാങ്ങൂലേ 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 വാങ്ങല്ലേ വാങ്ങല്ലേ. റുബെക്സ് എൻ്റെ വണ്ടി തരാം എന്നാ. ഞാൻ റുട്ട എട്ട് ഏഴ്. എടാ വീണ്ടും റിവീലിങ്ങാ. നിനക്ക് എത്ര കാറ് നോക്കട്ടെ. ഓ ഇത് അത്യാവശ്യം കൊള്ളാം അല്ലേ ചാറ്റേ? ഓടാ ഇത് അത്യാവശ്യം ഓക്കെ ഉണ്ടല്ലേ. എന്തൊരു രഹത്താ. ഓ മുത്തേ റുബെക്സ് അവൻ്റെ കാറ് റൂമിലെ ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണേ. Okay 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 okay. ആർക്ക് കിട്ടും വെച്ചാൽ നമുക്ക് നോക്കാം, ആർക്ക് കിട്ടും വെച്ചാൽ നമുക്ക് നോക്കാമേ. ഓക്കെ ഓക്കെ. എടാ എന്നാലും ഞാൻ എടുക്കൂല, ഞാൻ എടുക്കൂല. ഓക്കെ ഞാൻ എടുക്കൂല, ഞാൻ എടുക്കൂല. നിങ്ങൾ എടുത്തോ, എനിക്ക് ആവശ്യത്തിനുണ്ടല്ലേ. നിങ്ങൾ ആവശ്യമുള്ളവരെടുത്തോ. ലൊട്ടകൾ കാണിക്കല്, കാണിച്ച് ലൊട്ട കാണിക്കല്. അവൻ നന്നായിട്ട് തരാൻ ഒരു ഇതായിട്ട് നിൽക്കാം, നിങ്ങൾ ലൊട്ട കാണിക്കല്. റുബെക്സ് അവൻ്റെ കാറ് വണ്ടി വിൽക്കുവാണ്. ഞാൻ എടുക്കല്ല, ഞാൻ മാറി നിൽപ്പുണ്ട്, നിങ്ങളെടുത്തോ. അത് തന്നെ ആർക്ക് കിട്ടും വെച്ചാൽ നമുക്ക് നോക്കാം. ഓ അത് നന്നായി ഏട്ടാ, നന്നായി. ഓ പറഞ്ഞ് സെക്കൻഡ് നിമിഷത്തെ ആരാ വാങ്ങിച്ചേട്ടാ? സെക്കൻഡ് നിമിഷത്തെ ആരാ വാങ്ങിച്ച്? ആർക്ക് കിട്ടി, ആർക്ക് കിട്ടിയാ?
ആ കരഞ്ഞോണ്ടൊക്കെ പോണം. ആർക്ക് കിട്ടിയാ സോൾഡ്? ആർക്ക് കിട്ടിയാ? എടാ ഇന്നലെ എല്ലാവരും കരയണം, ഒരുത്തരും കിട്ടിയില്ല. ആര് കിട്ടിയാ? ഓ അവിടെ സെയിലിങ്ങാ എനിക്കെന്ന്. ഓ മലയാളിക്ക് കിട്ടി മുത്തേ, മലയാളിക്ക് കിട്ടി. എടാ അടുത്ത സെല്ല്. എടാ കാർ റിവീൽ ചെയ്ത കാറോ സെല്ലാക്കാൻ പോണ നറൂട്ടോ സീരിയസ്ലി മുത്തേ. ഓക്കെ ഓക്കെ നോക്കട്ടെ. ഇതോമാർ മൂന്ന് കൊല്ലം ആരെങ്കിലും ഒരാൾ കിട്ടും. ചില ഇത് ഇത് മൂന്ന് കൊല്ലം ആരെങ്കിലും ഒരാൾ കിട്ടും എന്നാണ് തോന്നുന്നത്. ആൾക്കാർ വന്ന് തുടങ്ങണേ ഉള്ളൂ. എടാ മുത്ത തള്ളിക്കൊണ്ട് പോലെ അവിടെ പ്രത്യേകത്തിൽ നോക്കിക്കൊണ്ടിരിക്കണതില്ല. ഓ ആ മുത്തേ റിവീലിന് വന്ന കാറ് തന്നെ അവൻ സോൾഡ് ആക്കിയിട്ടുണ്ട്. ആർക്ക് കിട്ടി നോക്കി, ആർക്ക് കിട്ടി നോക്കിയിട്ട് ആർക്ക് കിട്ടിയാ? എടാ എന്ത് ലോട്ടം. നമ്മൾ ഫസ്റ്റ് മറ്റേ ആ ഗിയോ കളിച്ചപ്പോഴും ഇങ്ങനെയായിരുന്നു. ഹേ എന്തായാലും കൊള്ളാം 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 കൊള്ളാം. ആർക്ക് കിട്ടിയ ആർക്ക് കിട്ടിയ? അഞ്ച്. എടാ എന്തൊരു റൂം എല്ലാവരും വിറ്റ് കളിക്കണ സീരിയസ്ലി. എടാ എല്ലാവരും വിറ്റ് കളിക്കണ അവരെ വണ്ടി മൊത്തം. ഇത് എന്തിനാ നടക്കണ ഇവിടെ? ആ അതാണ്ട് ഇവിടെ ഇത് വിൽക്കുവാണ്. എടാ രണ്ടര കോടിക്ക് വെച്ച വണ്ടിയാണേ മുത്തേ, രണ്ടര കോടി. ഇത് അതല്ലേ ഇത്? അത് തന്നെ എന്തോ അതല്ല തോന്നുന്നു, അതല്ല അതല്ല പിന്നെ അതാണ് ബ്രോ ബെസ് റിവീൽ. വേറെ മുത്തേ വീട്ടാക്കി ഇവിടെ മാരക പരിപാടി നടക്കുകയാണ് കേട്ടാ. കാർ വിൽപ്പന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കാർ വിൽപ്പന റൂമായി മാറി കേട്ടോ. നോക്കാം എന്തായാലും നോക്കട്ടെ. വെയിറ്റ് ചേർത്തോ വെയിറ്റ് ചേർത്തു. എന്തായാലും ഞാൻ എടുക്കണില്ല മുത്തേ, നിങ്ങൾ തന്നെ എടുത്തോ. നിങ്ങൾക്ക് അങ്ങനെയെങ്കിലും നല്ല നല്ല സാധനം കിട്ടുമല്ലോ, സെറ്റാണ്. നല്ല നല്ല കാര്യമല്ലേ, നല്ല കാര്യം. നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിന് കാർ കിട്ടണം, നല്ല കാര്യമാണ്. റുബെക്സ് ഹാ മുത്തേ നീ മാ, ഞാൻ അങ്ങോട്ട് മാറിക്കാം, നിൻ്റെ അടുത്ത് വന്നിക്കാം, അതാണ് നല്ലത്. ആർക്ക് കിട്ടിയ? എടാ മുത്തേ ആരൊക്കെ എടുത്തോണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്രോ ടൈം ഔട്ട് വേണോ ഇനി? എടാ മുത്തേ ചുമ്മാ സ്പാം ആക്കണവരുണ്ടല്ലോ, ലൊട്ടത്തരം കാണിക്കണവരും ചുമ്മാ സ്പാം ആക്കണവർക്കും ചെറിയൊരു ടൈം ഔട്ട് കൊടുത്തോടാ, അത് കുഴപ്പമില്ല. ഇല്ലെങ്കിൽ അവർ വീണ്ടും ചെയ്തോണ്ടിരിക്കോടാ. ബ്രോ എൻ്റെ കാർ ആയിരത്തി ആയിരത്തി ഏഴ് എച്ച് പി ആ. നോക്കണം വെച്ചാൽ നല്ല കാര്യമല്ലേ, നല്ല കാര്യം നല്ല കാര്യം. അഞ്ച് മിനിറ്റ് ടൈം ഔട്ട്, മൂന്ന് പേർക്കുന്ന അൺലിമിറ്റഡ് ആയിന്നാ. ഓക്കെ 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 ഓക്കേടാ മുത്തേ, ഓക്കെ. അതൊക്കെ നീ ചെയ്തോ, നീ നല്ല രീതിയിൽ തന്നെ ചെയ്യുമെന്ന് നമുക്കറിയാം. അതുകൊണ്ടല്ലേ മോഡറേറ്ററാക്കി വെച്ചേക്കണം. അത് തന്നെ നല്ല രീതിയിൽ ചെയ്യുന്നൊരു വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേടാ മുത്തേ മോഡറേറ്റർ ആക്കിയത്. നീ ചെയ്യോ, നീ ചെയ്തോ ചെയ്തോ. എടാ ലൊട്ട കുറഞ്ഞ് എന്തിനാണ് നീ, എന്തിന് എന്തിന് വൈ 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 സീരിയസ്ലി ഒലഹാസേ കൊള്ളാ ലോട്ടെ നീ, ഒലഹാസിൻ്റെ ലോട്ട. വൺ അവർ ആയാലും എവിടെ വൺ അവർ. എടാ എനിക്ക് ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. വാ നെക്സ്റ്റ് റൂം നെക്സ്റ്റ് റൂം വാ നെക്സ്റ്റ് റൂം വാ ഗൈസ്.